അന്നൊരിക്കൽ belgium ടീമിനൊരു സുവർണ തലമുറയുണ്ടായിരുന്നു. എല്ലാ പൊസിഷനിലും വർത്തമാനകാല ഫുട്ബോളിലെ മിന്നും താരങ്ങൾ അണിനിരന്ന ടീം. എന്നാൽ ആ കളിക്കൂട്ടത്തെ നിർഭാഗ്യം നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. കിരീടമില്ലാത്ത രാജാക്കന്മാരായി ആ ഗോൾഡൻ ജനറേഷൻ പതുക്കെയങ്ങ് മാഞ്ഞുപോയി. പതിറ്റാണ്ടുകൾക്കപ്പുറം belgium team ചരിത്രത്തിൽ അറിയപ്പെടുക ഇങ്ങനെയാകുമോ? സമീപകാലത്തെ റെഡ് ഡെവിൾസിന്റെ സമീപനം ഒരിക്കലും പോസിറ്റീവായിരുന്നില്ല. ആദ്യ യൂറോക്കെത്തിയ ജോർജിയ അടക്കമുള്ള ടീമുകൾ വിസ്മയക്കുതിപ്പ് നടത്തുമ്പോൾ പരാജിതരുടെ ശരീരഭാഷയിലാണ് ആ യൂറോപ്യൻ ടീം കളി അവസാനിപ്പിച്ചത്. അത്ഭുത കുതിപ്പുമായി എത്തിയ ടീമുകൾ പിൽക്കാലത്ത് വിസ്മൃതിയിലേക്ക് മാഞ്ഞു പോകുന്നതും ഒന്നുമില്ലായ്മയിൽ നിന്ന ടീമുകൾ ഉയർത്തെഴുന്നേൽക്കുന്നതുമെല്ലാം കാൽപന്തിന്റെ വശ്യസൗന്ദര്യമായി എക്കാലവും നിലനിൽക്കുന്നു. ജർമ്മനിയിലേക്ക് യൂറോ കളിക്കാനെത്തുമ്പോൾ കെവിൻ ഡിബ്രൂയിനയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ സംഘത്തിന് തെളിയിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. 2022 ഖത്തർ ലോകകപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തല താഴ്ത്തി മടങ്ങേണ്ടി വന്ന നാണക്കേട് മറക്കാൻ വൻകരപ്പോരിൽ ഒരുപാട് അത്ഭുതങ്ങൾ തീർക്കണം. എന്നാൽ ആദ്യ മാച്ചിൽ തന്നെ പ്രതീക്ഷകൾക്ക് മേൽ സ്ലൊവാക്യൻ ഷോക്ക്, ഒരു ഗോളിന്റെ തോൽവി. ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം മാച്ചിൽ റുമാനിയയെ എതിരില്ലാത്ത 2 ഗോളിന് തകർത്ത് പ്രതിഭയുടെ മിന്നലാട്ടം കാണിച്ചു. എന്നാൽ അവസാന ഗ്രൂപ്പ് മാച്ചിൽ ഉക്രൈനോട് ഗോൾ രഹിത സമനില. ഒടുവിൽ എല്ലാ ടീമുകളും 4 പോയിന്റ് വീതം നേടിയ ഗ്രൂപ്പ് ഇയിൽ നിന്ന് രണ്ടാം സ്ഥാനക്കാരായി പ്രീ ക്വാർട്ടറിലേക്ക് കടന്നുകൂടി. അവിടെ എതിരാളികളായത് സാക്ഷാൽ ഫ്രാൻസ്. അവിടെയും ഗോളടിക്കാൻ മറന്നു. സെൽഫ് ഗോളിൽ വീണ് തലതാഴ്ത്തി മടക്കം. മോഡേൺ ഫുട്ബോളിലെ മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായ കെവിൻ ഡിബ്രൂയിനെ ഗോളടിക്കാനും അടുപ്പിക്കാനും മിടുക്കുള്ള താരമാണ്. വിങ്ങുകളിലൂടെ അതിവേഗം ബോക്സിലേക്ക് ഡ്രിബിൾ ചെയ്തെത്തി വലയിൽ പന്തെത്തിക്കാൻ അറിയുന്ന ജെർമി ഡോക്കു, യൂറോപ്യൻ ക്ലബ്ബുകളിൽ കളിച്ചു പരിചയമുള്ള സ്ട്രൈക്കർ റൊമേലു ലുക്കാക്കു അടക്കമുള്ള വൻ താരങ്ങൾ അവർക്കൊപ്പമുണ്ട്. പക്ഷേ ക്വാർട്ടറിലേക്കുള്ള വഴി തുറക്കാൻ ഇവർക്കൊന്നുമായില്ല. തുടരെ മറ്റൊരു മേജർ ടൂർണമെന്റിൽ കൂടി പാതി വഴിയിൽ റെഡ് ഡെവിൾസിന്റെ മടക്കം. 2018 ഫിഫ ലോകകപ്പിൽ മൂന്നാം സ്ഥാനക്കാരായതാണ് സമീപകാലത്തെ വലിയ നേട്ടമായി അവകാശപ്പെടാനുള്ളത്. 2020 യൂറോയിൽ ക്വാർട്ടറിൽ ഇറ്റലിയോട് തോറ്റുപുറത്തായി. ദീർഘകാലത്തോളം ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിലനിന്ന ടീമിനിപ്പോൾ തിരിച്ചടിയുടെ കാലമാണ്. ദീർഘകാലം കോച്ചായിരുന്ന റോബർട്ടോ മാർട്ടിനസിനെ മാറ്റി ഡൊമിനിക്കോ ടെഡസ്കോ എന്ന യുവ പരിശീലകനെ എത്തിച്ചിട്ടും കാര്യമൊന്നുമില്ല. 33-കാരൻ ക്യാപ്റ്റൻ ഡിബ്രൂയിനെ ഏറെക്കുറെ കരിയറിലെ അവസാന സമയത്താണ്. അടുത്ത ലോകകപ്പ് വരെ താരം തുടരുമോ എന്നതും സംശയം. ഫ്രാൻസിനെതിരായ തോൽവിക്ക് ശേഷം സുവർണ തലമുറയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനോട് രൂക്ഷമായാണ് de bruyne പ്രതികരിച്ചത്. ബെൽജിയത്തിന് മാത്രമാണോ? ഫ്രാൻസിനും ഇംഗ്ലണ്ടിനും സ്പെയിനിനും ജർമ്മനിക്കും ഇങ്ങനെയൊരു സുവർണ തലമുറയില്ലേ? അല്പം ദേഷ്യത്തോടെ താരം മറുപടി പറഞ്ഞു. വിൻസെന്റ് കോമ്പനി ഇല്ലാത്ത, ഏതൻ ഹസാർഡ് ഇല്ലാത്ത, ആക്സൽ വിറ്റ്സൽ ഇല്ലാത്ത ഈ ടീമിന് ഇനിയും അത്ഭുതങ്ങൾ തീർക്കാൻ കഴിയുമോ?
ആഴ്സണൽ താരം ലിയാൻഡ്രോ ട്രോസാർഡ്, ജെർമി ഡോക്കു, സൗദി ലീഗിൽ കളിക്കുന്ന യാനിക് കരാസ്കോ, അത്ലറ്റിക്കോ മാഡ്രിഡ് താരം ആർതർ വെർമീറൻ, അമേഡു ഒനാന കാൽപന്തിൽ belgium നക്ഷത്രങ്ങളാകാൻ പുതിയ തലമുറ അവിടെ ബാക്കിയുണ്ട്. സുവർണ തലമുറയെന്ന് വിളിക്കപ്പെട്ടവർ എന്തൊക്കെ നേടിയെന്ന് വരും തലമുറ ചോദിച്ചാൽ അതിൽ നിന്നൊളിച്ചോടുക belgium ടീമിന് എളുപ്പമാകില്ല.